ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ അങ്ങനെ പെരുന്നാളായില്ലേ? അപ്പോൾ ഹജ്ജ് പെരുന്നാളാണ്, നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഞാനിന്ന് പഴം വെച്ചിട്ടൊരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ ബിരിയാണിയിൽക്കായാലും നെയ്ച്ചോറിൽക്കായാലും എന്തിനും മന്തിയിൽക്കായാലും പോലും കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളായാലും അച്ചാറുണ്ടാക്കും, ഇഞ്ചിക്കറി ഉണ്ടാക്കും, പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ, ഇതൊരു മധുരമുള്ള ഒരു അച്ചാറാണ്. നമുക്ക് ഈ ബിരിയാണിയിൽക്കും അല്ലെങ്കിൽ നെയ്ച്ചോറിൽക്കൊക്കെ മധുരമുള്ള ഒരു അച്ചാർ കൂട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? ഞാൻ അങ്ങനെ കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ബിരിയാണിയിൽക്കായാലും നെയ്ച്ചോറിൽക്കായാലും പുളിയിഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ അതും പിന്നെ പപ്പടം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ബിരിയാണി കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതൊരു മധുരമുള്ളൊരു അച്ചാറാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് കഴിച്ചത് ഒരു കല്യാണത്തിന് പോയപ്പോഴാണ്, താത്താടെ മോൻ്റെ നിക്കാഹിന് പോയപ്പോഴാണ് ഇത് കഴിച്ചത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ആപ്പിളും പഴം കൂടി വെച്ചിട്ടുള്ള ഒരു അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മക്കൾക്ക് കൊടുത്തയക്കാനും പറ്റും, സ്കൂൾക്ക് കൊടുത്തയക്കാൻ പറ്റിയൊരു അച്ചാറാണ്, നല്ലതാണല്ലോ. പിന്നെ എരിവൊക്കെ കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി, പിന്നെ എണ്ണയും കുറച്ചാൽ മതി. അപ്പോൾ പിന്നെ ഏത് അച്ചാറായാലും നല്ലതാവൂലേ. ഞാൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴമാണ് എടുക്കുന്നത്. 3 എണ്ണം വെച്ചിട്ടുണ്ട്, 2 എണ്ണം എടുക്കണുള്ളൂ, നമുക്ക് കുറച്ച് മതിയല്ലോ. പിന്നെ പഴത്തിൻ്റെ തൊലിയുടെ കളർ കണ്ടിട്ട് ഒരു ചീഞ്ഞ പോലെ ഒന്നും തോന്നണ്ട, നല്ല തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഉള്ളിലൊരു കുഴപ്പമില്ല, വേഗം കളറ് മാറി വന്നതാണ്. അപ്പോൾ ഇനി അതവിടെ വെച്ചാൽ അവിടെ ഇരുന്ന് പോവുള്ളൂ, പിന്നെ കഴിക്കലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അത് വേഗം എടുത്തിട്ട് അച്ചാറിട്ട് വെച്ചാൽ നമുക്ക് പെരുന്നാളിനൊരു അച്ചാറും ആയില്ലോ. അപ്പോൾ അത് ആ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മുറിച്ചെടുക്കുക. അതിൻ്റെ അരിയൊന്നും കളയണില്ല കേട്ടോ, നമുക്ക് അങ്ങനെ തന്നെ നാലാക്കിയിട്ട് കീറിയിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുത്താൽ മതി. ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് കൊടുത്താൽ മതി. ഇനി കുറച്ച് വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിത് ഉടച്ച പോലെ ആയിട്ടാണ് അച്ചാറുണ്ടാക്കിയെടുക്കുന്നത്. അച്ചാറുണ്ടാക്കിയാൽ പഴം കൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞല്ലാതെ വേറൊരാളും അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അച്ചാറുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഒരു പഴം മുറിച്ചെടുത്തിട്ട് കണ്ടില്ലേ, ഞാൻ ഇത്ര ചെറിയൊരു പീസാക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വലുതാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം. ഇതാ അടുത്ത പഴം കൂടി ഇതുപോലെ തൊലി കളഞ്ഞിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ 2 പഴം മാത്രം എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടമാനം ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാനൊന്നും ആൾക്കാരുണ്ടാവില്ല, പിന്നെ അത് എടുത്ത് കളയണ്ടേ. അപ്പോൾ അതിന് നല്ലത് നമുക്ക് കുറച്ച് ഉണ്ടാക്കി വെക്കാം, പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ പഴം മുറിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ ഒന്ന് വറുത്തെടുക്കാം. ഉലുവ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്ത് ഞാൻ കായം കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണ്ടായിരുന്നു. എൻ്റെ കായപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി. ഞാൻ കായപ്പൊടിയുള്ള ഒരു ഇതിലാണ്, മറ്റേ കട്ടക്കായം ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയായിരുന്നു പൊടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കായപ്പൊടി ഇട്ടത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ കട്ടക്കായൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് മുരിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേഗം പൊടിഞ്ഞ് വരും. ലാസ്റ്റ് കായപ്പൊടി ഇടുന്ന സമയത്താണ് ഞാൻ കായപ്പൊടി കഴിഞ്ഞ കാര്യം ഓർമ്മ വന്നത്. പിന്നെ എന്താ ചെയ്യുക, പിന്നെ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്ത്. കായപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു അച്ചാറിൽ. പിന്നെ കായപ്പൊടി ആയാലും ഉലുവപ്പൊടി ആയാലും നിർബന്ധമാണല്ലോ.
അപ്പോൾ അതാ പൊട്ടി ഇങ്ങനെ പൊട്ടണ് കാണാണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞ് പോവും. അപ്പോൾ ഇത് അത് കോരി എടുക്കണുണ്ട്. അപ്പോൾ എല്ലാവരും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? പ്രവാസികൾക്ക് ഇപ്പോൾ ഈ വീഡിയോ വരണമെന്ന് പെരുന്നാളാവും കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇതാ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ നല്ലെണ്ണയിലല്ല കേട്ടോ, ഇങ്ങനത്തെ അച്ചാറൊക്കെ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. നമ്മൾ കുറേ ദിവസം വെക്കണമെന്നല്ലല്ലോ, പെട്ടെന്ന് കഴിയണ അച്ചാറാണല്ലോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഇനി കടുക് പൊട്ടണ വരെ നിൽക്കുക. കടുക് പൊട്ടിയില്ലെങ്കിൽ പിന്നെ അച്ചാറിൻ്റെ ആ ഒരു ഇത് പോവില്ല. കടുക് നന്നായി പൊട്ടി വരണം. കണ്ടില്ലേ, ഇതേപോലെ പൊട്ടണം. ആ സമയത്തൊക്കെ ഒന്ന് മാറി നിൽക്കുക. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മേലേക്കൊക്കെ പൊട്ടി തെറിക്കും. ഇനി ഇതാ രണ്ട് ഉണക്കമുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഒന്നായി വരണം. അത് ഇതാ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്നായി വരുമല്ലോ. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പിൻ്റെ ഇലൊക്കെ അച്ചാറിൽ കൂടുതൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ, നല്ലതാണല്ലോ. അപ്പോൾ അത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ചീനമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച മുളകാണ് കേട്ടോ. പിന്നെ കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ മുളകൊന്നും ഇട്ട് കൊടുക്കണ്ട, അവർ കഴിക്കുമ്പോൾ അതറിയാതെ കഴിച്ച് പോവും, പിന്നെ എരിവാവും. ഇവിടെ എൻ്റെ വീട്ടിലത്തെ കുട്ടിക്കും കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, കൊടുക്കുന്ന സമയത്ത് തന്നെ അറിയുള്ളൂ. ഉമ്മയാണ്, ഉമ്മാക്ക് അച്ചാറിലിങ്ങനെ മുളകൊക്കെ ഇട്ടാൽ അറിയാതെ കഴിച്ചാൽ പിന്നെ ഭയങ്കര എരിവാണ്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് പറയണല്ലേ മുളക് ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ആ മുളകൊന്ന് ചെറുതായി പൊട്ടി വന്നിട്ടുണ്ട്. ആ പൊട്ടി തെറിക്കും കേട്ടോ, ആ സമയത്ത് നമ്മൾ മാറി നിൽക്കണം. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഇഞ്ചി പച്ചമുളക് ഇതൊക്കെ ഇട്ടതിൻ്റെ ശേഷം കൂടുതലായിട്ട് ഒന്ന് മൊരിപ്പിക്കാൻ എടുക്കണ്ട കേട്ടോ. ഒരു പച്ചമണം മാറണ വരെ ഒന്നോ രണ്ടോ ഇളക്കിൽ ഇളക്കി കൊടുത്താൽ മതി, കൂടുതലായിട്ട് വേണ്ട. അപ്പോൾ പിന്നെ അച്ചാർ പോയിട്ട് ഉപ്പേരിയും. അപ്പോൾ ഇനി നമുക്കിതാ ഒന്ന് മണക്കൊന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി അങ്ങനെയുള്ള പൊടികൾ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഇവിടെ അച്ചാർ പൊടി യൂസ് ചെയ്യാറില്ല കേട്ടോ, ഇവിടെ ഉമ്മാക്ക് ഇഷ്ടമില്ല. പിന്നെ ഉമ്മ എൻ്റെ ചെറുപ്പം മുതലേ ഉമ്മ ഇങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കണത് കണ്ടേക്കണത്. അത് കാരണം ഞാനും ഒരു അച്ചാറിലും അച്ചാർ പൊടി ഇടാറില്ല. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ സാധാ മുളക് പൊടിയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ച മുളക് പൊടിയാണ്. അപ്പോൾ അതാ 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ എരിവ് കുറവൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നമ്മൾ മധുരമുള്ള പഴമാണ് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ എല്ലാം കൂടിയാകുമ്പോൾ അതിലേക്ക് മധുരം പിടിക്കണം, മധുരം എരിവും പുളി എല്ലാം കൂടി ആവണമല്ലോ. അപ്പോൾ മുളകിട്ടിട്ട് ഇതുപോലെ 2-3 ഇളക്കിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. മുളകും ഉരിഞ്ഞ് പോകരുത് ഇങ്ങനെ. അപ്പോൾ കളറൊക്കെ മാറി പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അന്നേരം പച്ചക്കുത്തൊന്ന് മാറി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് ഇതാ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മുളകൊന്ന് കരിഞ്ഞു പോകാതെ നോക്കണം. പിന്നെ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് കൂടുതൽ നേരം ഇട്ട് വഴറ്റാതെ നിന്നാൽ മതി. അപ്പം നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരമൊക്കെ ഉണ്ടാക്കി നമ്മൾ നാശമായി പോയെങ്കിൽ നമുക്ക് ആദ്യം പുതിയ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിങ്ങോട്ട് നല്ലത് എന്താ, അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിടെ നിന്നിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതാ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അച്ചാറൊക്കെ ആകുമ്പോൾ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് കിടക്കണം, എന്നാലാണ് എല്ലാം കൂടി സെറ്റായി വരുമ്പോൾ ഉപ്പ് പാകത്തിനായി വരുള്ളൂ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഴം ഇട്ടിട്ട് കുറച്ച് നേരം കൊണ്ട് ഇളക്കി കൊടുത്തോളൂ. ആ പഴമൊന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തോളൂ, അല്ലെങ്കിൽ ഒരു ഭാഗം ആയി വരും, ഒരു ഭാഗം ആവാത്ത വരെ പോലെ ആവും. അപ്പോൾ അത് കാരണം എന്താ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ പഴച്ചാർ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ. നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനമാണ് പഴം. പിന്നെ അധികം ചിലവുകളൊന്നുമില്ല. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഒരു നഷ്ടവുമില്ല, എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അത് പഴം ഒന്നായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കച്ചറുള്ള ശർക്കരയൊക്കെ ആണെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഇത് നല്ല ശർക്കരയായിരുന്നു, അത് കാരണമാണ് അങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി അതും കൂടി ഇട്ട് കൊടുത്തു. ശർക്കര ഇട്ട് കൊടുത്ത് കുറച്ച് നേരം അങ്ങോട്ട് വെച്ചാൽ ശർക്കര കയ്യിലേക്ക് ഉരുക്കി പഴമൊക്കെ നന്നായി വെന്ത് വരും. കണ്ടില്ലേ, അപ്പോൾ കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടല്ലേ. നല്ല അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കി വെക്കുക. ഇനി ആ ശർക്കരയുടെ മധുരവും പിന്നെ മുളകിൻ്റെ എരിവും പഴത്തിൻ്റെ മധുരവും എല്ലാം കൂടി ഒരുമിച്ചാവണം. ഇനി നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. അത് മുഴുവനായിട്ട് സുർക്കല്ല കേട്ടോ, കുറച്ച് വെള്ളം കൂടി ഉണ്ടായിരുന്നു, തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഞാൻ ഒരുമിച്ച് ഒഴിച്ച് വെച്ചതാണ്. അത് ഒരു പാത്രത്തിലേക്ക് സുർക്കെടുത്തപ്പോൾ അതിൽ കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ രണ്ടും വെവ്വേറായിട്ട് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം കേട്ടോ. കുറച്ച് സുർക്ക മതി. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കുറുകിയ അച്ചാറായിട്ട് വരും. പിന്നെ നമ്മൾ കുറേ ദിവസം എടുത്ത് വെക്കണമെന്നില്ലല്ലോ. അങ്ങനെയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ സുർക്കയുടെ അളവ് കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു പുളിക്ക് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതൊന്ന് കിടന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ഉലുവ പൊടിച്ച് കൊടുക്കുക. അപ്പോൾ ഉലുവ ഞാൻ കുറച്ചായ കാരണം മിക്സർ ജാറിലിട്ടൊന്നും പൊടിക്കണില്ല. നമ്മൾ ഇടിക്കല്ല് വെച്ചിട്ട് ഒന്ന് ചതച്ച് പൊടിക്കുകയാണ് ചെയ്തേക്കണത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം നടക്കാൻ പോണത്. ഇതിൽ കായപ്പൊടി ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ ഇട്ട് കുലുക്കി നോക്കണത്. കായപ്പൊടി ഇല്ല. പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും കുലുക്കി നോക്കി, ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ വിചാരിച്ചിട്ട് വന്നില്ല. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ പഴം. പിന്നെ അതവിടെ ഇരുന്നിട്ട് ഒന്നും കൂടി ഉടയും. ഇരുമ്പിൻ്റെ ചട്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ചൂട്ടത്തിൽ ഇരുന്നിട്ട് ഒന്നും കൂടി ഉടഞ്ഞ് വരും. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി ലൂസാവണമെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പച്ചവെള്ളം കൂടി ഒഴുക്കിയെടുത്തിട്ട് അച്ചാർ നാശമായി പോവും. അപ്പോൾ അതാ നമ്മുടെ നല്ല അച്ചാറിൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഉലുവയും കായൊക്കെ ഇട്ടാൽ അച്ചാറിൻ്റെ മണം ശരിക്കും അങ്ങോട്ട് പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ ഞാൻ ഉലുവപ്പൊടി ഇട്ടിട്ടുള്ളൂ, കായപ്പൊടി ഇട്ടിട്ടില്ല. പിന്നെ ഈ ഒരു സമയത്ത് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇരുന്ന് ഇരുമ്പിൻ്റെ ചട്ടിയായ കാരണം ഞാൻ പറഞ്ഞല്ലോ ഇരുന്നിട്ട് ഒന്നും കൂടിയും കുറുകി വരും എന്നുള്ളത്. ഇത് കുറുകി വരും മാത്രമല്ല കേട്ടോ, നമ്മളിത് എടുക്കുന്ന സമയത്ത് പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. നമ്മളൊരു കുപ്പിയിലൊക്കെ ആക്കി വെക്കണ സമയത്ത് അതിങ്ങനെ നന്നായി ഉടഞ്ഞ പോലെ ആവും. നമ്മൾ പഴം എന്ന് പറഞ്ഞല്ലാതെ വേറൊരാൾക്കും അറിയില്ല അച്ചാർ എന്താണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ പഴച്ചാർ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി വെക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ വന്ന് പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.